നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ മുന്നണിക്ക് ഏറ്റവും വലിയ ഹൈപ്പ് കൊടുക്കാൻ പോകുന്നത് അവസാനത്തെ രണ്ട് ഘട്ടത്തിലുള്ള വോട്ടെടുപ്പാണ് എന്നുള്ളത് വ്യക്തമാകുന്ന സാഹചര്യമാണ്. അതായത് അൻപത്തി ഏഴ് സീറ്റ് വീതമാണ് ആറാം ഘട്ടത്തിലും ഏഴാം ഘട്ടത്തിലും മെയ് ഇരുപത്തഞ്ചിനും ജൂൺ ഒന്നിനുമായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അത് കഴിയുമ്പോൾ ജൂൺ നാലോടുകൂടി വോട്ടെണ്ണൽ ആരംഭിക്കുന്നു രാവിലെ എട്ട് മണിക്ക്. കൃത്യമായി തന്നെ പറയട്ടെ, ഇന്ത്യ മുന്നണി അവസാനത്തെ രണ്ട് ലാപ്പായപ്പോൾ കുതിക്കുക തന്നെയാണ്. ബി ജെ പിയുടെ സർവ്വ രീതിയിലുള്ള പ്രതീക്ഷയും മങ്ങിത്തുടങ്ങിയിരിക്കുന്നു. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം എന്നത് സ്വപ്നം കാണാൻ കഴിയാത്ത വിധത്തിലേക്ക് ബി ജെ പി കൂപ്പുകുത്തിയിരിക്കുന്നു എന്നുള്ളത് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രചോദനം തന്നെയാണ്. ആ രീതിയിലേക്ക് ഒരു റിസൾട്ട് ഉണ്ടാകും എന്നാണ് നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, മഹാരാഷ്ട്രയിൽ ഇതിനോടകം തന്നെ നിരവധിയായിട്ടുള്ള സാഹചര്യങ്ങളെ വിലയിരുത്തുമ്പോൾ നാൽപ്പത്തെട്ടിൽ മുപ്പതിൽ കൂടുതൽ സീറ്റ് മഹാവികാസ് അഘാടി സഖ്യത്തിന് ലഭിക്കും എന്ന കണക്കൂട്ടലിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ദക്ഷിണ ഇന്ത്യയിൽ നിന്നും മാത്രമേ കോൺഗ്രസിന് നേട്ടമുണ്ടാക്കാൻ കഴിയൂ എന്ന് പ്രതീക്ഷിച്ച കോൺഗ്രസ് നേതൃത്വത്തെ പോലും അമ്പരപ്പിച്ചിരിക്കുന്നത് വാസ്തവത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഈ കെട്ടുറപ്പ് തന്നെയാണ്. ഉത്തരേന്ത്യൻ മേഖലയിൽ അങ്ങനെ ഇങ്ങനെയൊന്നും കടന്നു വരാൻ കഴിയില്ല, അവിടെയൊക്കെ സമഗ്രാധിപത്യമാണ് ബി ജെ പിക്ക് ഉള്ളത് എന്ന് കൊട്ടിഘോഷിച്ച് നടന്നവർ തന്നെ ഇപ്പോൾ ആ രീതിയിലല്ല ചിന്തിക്കുന്നത്. മാത്രമല്ല, R S S B J P ബന്ധം അത് ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ ആടി ഉലഞ്ഞിരിക്കുന്നു. അവർ തമ്മിൽ വലിയ രീതിയിലുള്ള ഒരു പക്ഷപാത രീതിയിലേക്ക്, അതായത് രാഷ്ട്രീയത്തിനകത്ത് ഒരു വേർതിരിവ് ഉണ്ടായിരിക്കുന്നു, ഒരു അസന്തുലിത അവസ്ഥ ഉണ്ടായിരിക്കുന്നു. ആർ എസ് എസുമായി ബി ജെ പിക്ക് ഒരു ധാരണ ഇല്ലാതെ പോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം, അത് ബി ജെ പിക്ക് ഉണ്ടാക്കുന്ന ആഘാതം വളരെ വലുതായിരിക്കും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ചും ഉത്തർപ്രദേശിൽ ഒക്കെ എന്നുള്ളത് വ്യക്തമാണ്. ആർ എസ് എസിൻ്റെ സംവിധാനം കൃത്യമായി ഉപയോഗിച്ച് തന്നെയാണ് ബി ജെ പി പല മേഖലകളിലും കടന്നു കയറി ചെന്നതെങ്കിൽ ഇന്ന് ആർ എസ് എസിൻ്റെ സഹായം വേണ്ട, ബി ജെ പിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടരുത് എന്ന് ബി ജെ പിയുടെ അധ്യക്ഷനായ ജെ പി നദ്ദ പറഞ്ഞ കാര്യം ആർ എസ് എസിനെ കൊള്ളേണ്ടടുത്ത് കൊണ്ടിരിക്കുന്നു. ആർ എസ് എസ് നേതൃത്വം ശരിക്കും അതിനുള്ള ഫലം കാണിച്ചു കൊടുക്കും. കൃത്യമായി പറയുന്നത് ആർ എസ് എസ് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ഘട്ടത്തിൽ പോലും പതിവ് ശൈലിയിൽ ബി ജെ പിക്ക് വേണ്ടി പണിയെടുത്തില്ല, അല്ലെങ്കിൽ ബി ജെ പിക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങിയില്ല എന്നുള്ളതാണ്. നേതാക്കന്മാർ എല്ലാവരും തന്നെ ഒരു തണുപ്പൻ മട്ടായിരുന്നു സ്വീകരിച്ചത്. ഇത് ആർ എസ് എസിൻ്റെ യഥാർത്ഥ ഇപ്പോഴത്തെ നിലപാടിനെ സൂചിപ്പിക്കുന്നതാണ്. നിലവിലെ ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബി ജെ പിയെ സഹായിക്കേണ്ട കാര്യമില്ല എന്ന് നാഗ്പൂരിൽ നിന്നും കൃത്യമായിട്ടുള്ള നിർദ്ദേശം വന്നിരിക്കുന്നു. ഒരുപക്ഷെ ഒന്നോ രണ്ടോ നേതാക്കളെ മാത്രം സഹായിച്ചാൽ മതിയാകും, ബാക്കിയുള്ളവരെ ഒന്നും സഹായിക്കേണ്ട. ആ രീതിയിൽ സഹായം അഭ്യർത്ഥിക്കാനോ ആ രീതിയിൽ വേണ്ടത്ര ഗൗരവത്തോടെ അവരെ പരിഗണിക്കാനോ ശ്രമിച്ചില്ല. ബി ജെ പി എന്നത് മറ്റേതൊക്കെയോ രീതിയിൽ വളർന്നു കഴിഞ്ഞിരിക്കുന്നു, ഇനി അവരെ ചോദ്യം ചെയ്യാൻ ആർക്കും കഴിയില്ല എന്നൊരു നടപടിയിലേക്ക് അവർ പോകുമ്പോൾ ആ ഒരു പ്രശ്നം അത് ബി ജെ പിക്കുള്ളിൽ ഉണ്ടാക്കുന്ന രാഷ്ട്രീയ ഭിന്നത വളരെ വലുതാണ്. ഇതുകൊണ്ടുണ്ടാകുന്ന ഇമ്പാക്റ്റ് അത് കൃത്യമായി തന്നെ ജൂൺ നാലിന് പ്രതിഫലിക്കും എന്ന് ബി ജെ പിക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം എന്ന സ്വപ്നം തന്നെ അവർ ഉപേക്ഷിച്ചിരിക്കുകയാണ്.